ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada. അമ്മവേഷങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച നടി കവിയൂർ പൊന്നമ്മ അന്തരിച്ചു. 80 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ ചികിത്സയിലായിരുന്നു. കൊച്ചിയിലെ ലിസി ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. 6 പതിറ്റാണ്ടായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമായിരുന്നു കവിയൂർ പൊന്നമ്മ. 1945-ൽ പത്തനംതിട്ടയിലെ കവിയൂരിലായിരുന്നു ജനനം. DP Damodaran Gauri ദമ്പതികളുടെ 7 മക്കളിൽ മൂത്തയാളായിരുന്നു കവിയൂർ പൊന്നമ്മ. LPR വർമ്മയുടെ ശിഷ്യ കൂടിയായ കവിയൂർ പൊന്നമ്മ നാടകത്തിൽ ഗായികയായിട്ടായിരുന്നു തുടക്കം. 1962-ൽ ശ്രീരാമ പട്ടാഭിഷേകത്തിലൂടെയാണ് സിനിമാ രംഗത്തെത്തിയത്. സത്യൻ മാഷ് മുതൽ ഇങ്ങോട്ടുള്ള മിക്ക നായകന്മാരുടെയും അമ്മയായി വേഷമിട്ടു. തൊമ്മന്റെ മക്കൾ, ഓടയിൽ നിന്ന്, അന്വേഷിച്ചു കണ്ടെത്തിയില്ല, അസുരവിത്ത്, വെളുത്ത കത്രീന, ചെങ്കോൽ, തേന്മാവിൻ കൊമ്പത്ത്, കാക്കക്കുയിൽ, അരയന്നങ്ങളുടെ വീട് തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ടു. ഏറ്റവും കൂടുതൽ സിനിമകളിൽ വേഷമിട്ട അഭിനേത്രി കൂടിയാണ് കവിയൂർ പൊന്നമ്മ. കവിയൂർ പൊന്നമ്മയുടെ ദേഹവിയോഗം മലയാള സിനിമയ്ക്കൊരു തീരാനഷ്ടമാണ്. അന്തരിച്ച കവിയൂർ പൊന്നമ്മയ്ക്ക് മലയാളത്തിലെ പ്രിയ താരങ്ങൾ അന്ത്യോപചാരമർപ്പിച്ചു. ഭൗതിക ശരീരം കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വച്ച ശേഷമായിരിക്കും ആലുവയിലെ വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.